ഹലോ, LP UPയുടെ exam crack ചെയ്യാൻ റെഡിയാണോ? ഈ കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണേ. LP UP ചോദിച്ചിട്ടുള്ള അടിപൊളി റിപ്പീറ്റഡ്, എക്സ്പെക്ടഡ് ആൻഡ് അടിപൊളി ഒത്തിരി ചോദ്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഫുൾ പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് ഇതിന്റെ സീരീസ് വേണ്ടവർ ആരൊക്കെയാ കമന്റ് ചെയ്യുക, ഇത് കണ്ടിന്യൂ ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പൊ ഞാൻ ഇംതിയാസ് ഖാൻ, FalconX അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി സമയം കളയുന്നില്ല, നമ്മൾ തുടങ്ങുകയാണ്. ഒന്നാമത്തെ ചോദ്യം നമുക്കിതാ. ഓക്കെ, താഴെ പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ കൃതി അല്ലാത്തത് ഈ കൂട്ടത്തിൽ ഏതാ? ഏത് കൊടുക്കും പറയാമോ? പ്രാചീന മലയാളം. പ്രാചീന മലയാളം ആരുടേതാ? ചട്ടമ്പി സ്വാമികളുടേത് അല്ലെ? ആദ്യ ഭാഷ, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, പിന്നെ അദ്വൈത ചിന്താ പദ്ധതി, ഇതൊക്കെ ചട്ടമ്പി സ്വാമികളുടെ അല്ലെ? ദർശനമാലയും ദൈവദശകവും ആത്മോപദേശ ശതകവും ഒക്കെ ശ്രീനാരായണ ഗുരു. ആത്മോപദേശം ഉപദേശിക്കുന്നത് ഗുരുവാണ് അല്ലെ ശ്രീനാരായണ ഗുരു. ആത്മാനുതാപമാണെങ്കിൽ ചാവറയച്ചനുവാ. ഓക്കെ, ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ച സ്ഥലം എവിടാ അറിയാമോ? രാജസ്ഥാനിലുള്ളത്. ഖേത്രി ചെമ്പ് ഖനിയൊക്കെ കേട്ടിട്ടുണ്ടോ? ഇല്ലേ? അതാണ് ഖേത്രി എന്ന് പറഞ്ഞ സ്ഥലമാണത്. അത് രാജസ്ഥാനാണെന്ന് ഓർത്തോണം, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അടുത്ത് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് വർഷം ഏതാ? സാധാരണ വർഷം ചോദിക്കും, മാസവും ദിവസവും നമുക്ക് ഇമ്പോർട്ടന്റാ. എപ്പോഴാ? 36 നവംബർ 12 അല്ലെ? ശരി. അടുത്ത് ഉത്തരവാദ ഭരണം നേടിയെടുക്കുന്നതിന് രൂപീകരിച്ചിട്ടുള്ള തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാ? 1938-ലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഫോം ചെയ്തത്. ഇമ്പോർട്ടന്റ് ആട്ടോ. പട്ടം താണുപിള്ളയാണെന്ന് ഓർത്തു വെച്ചോണം, പട്ടം താണുപിള്ള. CSIRന്റെ പൂർണ്ണരൂപം എന്താണ് അറിയാമോ? CSIRന്റെ പൂർണ്ണരൂപം the Council of Scientific and Industrial Research ആണ്. വെറൈറ്റി ഒരു ചോദ്യമല്ലേ അത്? The Council of Scientific and Industrial Research എന്ന് വരും. അടുത്തൊരെണ്ണം, സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? സമത്വ സമാജം ആരാ അറിയാവോ? വൈകുണ്ഠ സ്വാമികളാണെന്ന് ഓർത്തു വെച്ചോണം. റെഡിയല്ലേ? ശരി. യാചന യാത്രയൊക്കെ ആരുടേതാ? VT ഭട്ടതിരിപ്പാടിന്റേതാ അല്ലെ? പ്രീതി ഭോജനം ആരുടേതാ? വാഗ്ഭടാനന്ദന്റേതാന്ന് ഓർത്തു വെച്ചോണം. അപ്പം വൈകുണ്ഠ സ്വാമികളുടേതാണ് സമത്വ സമാജം. റെഡിയല്ലേ? അതേപോലെ സമപന്തി ഭോജനവും ആരുടേതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരുന്ന നേതാക്കൾ ആരെല്ലാമാണ്? ഈ കൂട്ടത്തിൽ ആരൊക്കെ INC president ആയിട്ടെന്ന് ചോദിച്ചിട്ട് അറിയാവോ? സരോജിനി നായിഡു, നെല്ലി സെൻഗുപ്ത ആൻഡ് ആനി ബെസന്റ് അല്ലെ? ആനി ബെസന്റ് 1917 INCയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യത്തെ വനിത ആനി ബെസന്റും ആദ്യത്തെ വനിതയായിട്ടുള്ള ഇന്ത്യക്കാരി INC president ചോദിച്ചു കഴിഞ്ഞാൽ സരോജിനി നായിഡു ആണ്. അപ്പൊ 1ഉം 3ഉം 4ഉം വരുന്നുണ്ട്. Okay, ready. അടുത്ത നോക്കിയേ, ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടുണ്ട് അറിയാമോ? ക്യൂണിഫോം, എടാ പൊട്ട, യൂണിഫോം ഇടന്നങ്ങ് ഓർത്താൽ മതി. എടാ പൊട്ട, മെസ്സപ്പൊട്ടാമിയൻ സിവിലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ് ക്യൂണിഫോം ലിപി. ഇമ്പോർട്ടന്റ് ചോദ്യമാ. അടുത്ത താഴെ തന്നിട്ടുള്ളവരെ തെറ്റായിട്ടുള്ള ജോഡി ഈ കൂട്ടത്തിൽ ഏതാണെന്ന് നോക്കിക്കേ. തെറ്റായിട്ടുള്ളത് ഏതാ?
India wins freedom Maulana Abul Kalam Azad ആണ് കേട്ടോ. മൗലാന അബുൽ കലാം ആസാദ് ആണ് എന്ന് ഓർത്തോണം. അതുകൊണ്ട് ഇതാണ് ഈ കൂട്ടത്തിൽ തെറ്റ്. ബാക്കി പഠിച്ച് അൺഹാപ്പി ഇന്ത്യ ലാല ലജ്പത് റായ്. ഇങ്ങനെ ലാല കളിച്ച് നടക്കാതെ ഭാവിയിൽ അൺഹാപ്പി ആവും അങ്ങനെയൊക്കെ ഓർക്കാവും. ഇങ്ങനെ ലാല കളിച്ച് നടക്കാതെ നിങ്ങൾ ഭാവിയിൽ അൺഹാപ്പി ആവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അത് ഓർത്താൽ മതി. India divided doctor Rajendra Prasad. Okay, doctor Rajendra Prasad India divided. Divide ചെയ്തത് രാജാവാണെന്ന് ചുമ്മാ എന്തെങ്കിലും അങ്ങ് ഓർത്താ കണക്ട് ചെയ്യാം കേട്ടോ. ഇനി എ പാസേജ് ടു ഇന്ത്യ എന്നുള്ളതും ശരിയായിട്ടുള്ളതാണ്, ഓർത്തു വെച്ചോണം കേട്ടോ. ഫോസ്റ്ററിന്റെ ആണ് passage to India. Passage to India എന്നുള്ളത് ഫോസ്റ്ററിന്റെ. അടുത്ത് നോക്കിക്കേ, താഴ്ത്തിട്ടുള്ള സംഭവങ്ങൾ പരിഗണിക്കുക, ഇതിന്റെ അത് ശരിയായിട്ടുള്ള കാലഗണനാ ക്രമത്തിൽ എഴുതുക. ഇങ്ങനത്തെ ഒരു ചോദ്യം എല്ലാ എക്സാമിനും ഇപ്പൊ എക്സ്പെക്ട് ചെയ്യേണ്ടതാ. നോക്കാം, ഭഗത് സിംഗിനെ തൂക്കിലേറ്റത് എപ്പോഴാ? 31 അല്ലേ? അല്ലെ? Minto Morley Indian Council Act 1909 അല്ലേ ഇത്? മിന്റോ മോർലെ ഭരണപരിഷ്കാരം. വാഗൺ ട്രാജഡി ആണെങ്കിലോ എപ്പോഴായിരുന്നു? 1921. ചൗരി ചൗര സംഭവം 22 അല്ലേ? അപ്പൊ ഈ ഓർഡർ എഴുതി വരുമ്പം ഏത് വരും? ഇത് വരത്തില്ലേ? ഇത് മൂന്നാമത്തേത് ഒന്നാമത് വരും അല്ലെ? അപ്പൊ മൂന്നിൽ തുടങ്ങുന്നത് ഏതൊക്കെ ഉണ്ടെന്ന് നോക്കണം. അപ്പൊ തന്നെ ഇത് കിട്ടി, വേറെ ഒന്നും നോക്കണ്ട, അതങ്ങ് ശരിയാ അല്ലേ? ബാക്കി ഫുൾ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും ഇവിടെ. അതേപോലെ പാർലമെന്റിന്റെ ചുമതലകൾ ഉൾപ്പെടാത്തത്. ഓക്കെ, പാർലമെന്റിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഈ കൂട്ടത്തിൽ ഏതാ? എത്ര ബൈ ഹാർട്ട് പഠിച്ചാലും ക്വിസും ടെസ്റ്റ് സീരീസും ചെയ്തേ നമുക്കിത് ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നത് ഏറ്റവും സൂപ്പർ. അപ്പം ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഈ കൂട്ടത്തിൽ ഏതാ പറയാമോ? ഏതാ? നിയമനിർമ്മാണമാണ്. കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നതുമാണ്. ഭരണഘടനാ ഭേദഗതി ആർട്ടിക്കിൾ 368 പ്രകാരമാണ് അല്ലെ? ബില്ലുകൾ അംഗീകരിക്കുന്നത് പാർലമെന്റ് ചുമതലയല്ല. ബില്ലിന് അംഗീകാരം അസെന്റ് കൊടുക്കുന്നത് ആരാ? അത് പ്രസിഡന്റ് ആണെന്ന് ഓർത്തു വെച്ചോണം. ഓക്കെ അല്ലേ? അത് പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് ഒരു ബില്ല് അംഗീകരിക്കാനും അംഗീകരിക്കാതിരിക്കാനുള്ള അധികാരമുണ്ട്. അതിനാണ് വീറ്റോ പവർ എന്ന് പറയുന്നത്. ഓക്കെ, വീറ്റോയുടെ ആർട്ടിക്കിൾ എത്ര? 111 അല്ലെ? ഓക്കെ, ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഏതാ അറിയാമോ? ഉപദ്വീപ്യ പീഠഭൂമിയാണ് അല്ലെ? എന്നാൽ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലവുമാണ്. റെഡി അല്ലേ? ഇനി ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവ ആരല്ല ഒന്ന് പറയാമോ? അടിപൊളി ചോദ്യമാണ്. നിയമനിർമ്മാണം എന്ന് പറയുമ്പോൾ നമ്മൾ ആരൊക്കെ ഓർക്കുന്നത്? ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ട്, രാഷ്ട്രപതി മസ്റ്റ് ആണ്. അപ്പം രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ. ഇനി ജെറ്റ് വിമാനങ്ങളുടെ സുഗമമായിട്ടുള്ള സഞ്ചാരം സാധ്യമാക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാ? ജെറ്റ് വിമാനങ്ങൾക്ക് വേണ്ടിയുള്ള അന്തരീക്ഷ മണ്ഡലം ഏതാണെന്നറിയാമോ? സ്ട്രാറ്റോസ്ഫിയർ ആണെന്ന് ഓർത്തു വെച്ചോണം. ഇവിടെ PSC എപ്പോഴും ചോദിക്കേ, നമ്മൾ ജീവിക്കുന്നത് ക്ലൗഡ് ഫോർമേഷൻ ഉള്ളത്, ക്ലൈമറ്റ് ചേഞ്ച് ഉള്ളത് ഒക്കെ ഏതാ? ട്രോപ്പോസ്ഫിയർ ആണ്. അതിന്റെ തൊട്ട് മുകളിലത്തേതാണ് സ്ട്രാറ്റോസ്ഫിയർ, ഓസോൺ ലെയർ ഉള്ളതും ഇവിടെയാണ്. റെഡി അല്ലേ? ഈ ട്രോപ്പോസ്ഫിയറിൽ നമ്മൾ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയറിന്റെ അത് 165 മീറ്റർ ഉയരത്തില് 1 ഡിഗ്രി സെൽഷ്യസ് വെച്ച് കുറയുന്നുണ്ട്. ഓക്കെ, ഏറ്റവും മിഡിൽ ഭാഗത്തുള്ളതാണ് മിസോസ്ഫിയർ. ഉൽക്കകൾ കത്തിയെരിയും, ഉൽക്ക കാണത്തില്ല, മിസോസ്ഫിയർ, ഉൽക്ക പോവും, മിസ്സ നമുക്ക് കാണത്തേ ഇല്ല, മിസോസ്ഫിയർ ആണ്. തെർമോസ്ഫിയറിലാണ് ഏറ്റവും കൂടുതൽ ഹീറ്റ് ഉള്ളതും. പിന്നെ അയണോസ്ഫിയർ തെർമോസ്ഫിയറിന്റെ ഭാഗമാണെന്ന് പഠിച്ചോണം, ഇമ്പോർട്ടന്റ് ആയിട്ട് 2023 മുതൽ ചോദിച്ചായിരുന്നു. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാ? കേരളമാണ്. ലോകാരോഗ്യ സംഘടന നിർദ്ദേശ പ്രകാരം ക്ഷയരോഗ ചികിത്സാ സംവിധാനം ഈ കൂട്ടത്തിന്റെ അകത്തുനിന്ന് ഏതാണ്? അറിയാമോ? ഇതിന്റെ അകത്ത് ഏതാ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ടുള്ളത്? എയ്ഡ്സിന്റെ ഏതാ? ഇതൊക്കെ ഇമ്പോർട്ടന്റ്. ഇങ്ങനത്തെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത നോക്കിയേ, bird eye chilli, bird eye മുളക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്ന് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? Bird eye chilli, bird eye chilli അറിയാമോ? എവിടാ? മിസോറാം ആണെന്ന് ഓർത്ത് വെച്ചോണം. ഓക്കെ, മിസോറാം ആണ് ബേർഡ് I chilli. ചില ചോദ്യങ്ങൾ ഇങ്ങനത്തെ നമുക്ക് ഒട്ടും കിട്ടാത്തപ്പോ സ്കിപ്പ് ചെയ്ത് പഠിക്കണം. LP UPക്ക് ഇപ്പൊ മുതലേ സമയമുണ്ട്, ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കിട്ടില്ല. നമ്മൾ ബാക്കിയുള്ള ലെവൽ എക്സാം ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ LP UP ഇപ്പൊ തുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളിയായി. കാരണം ഇതുപോലത്തെ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും ഇതിന്റെ ഹയർ ഡിഫിക്കൽറ്റി ലെവലിട്ടാണ് നമ്മൾ ബാക്കി എക്സാമിന് പഠിച്ചത്. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറെ ഫെമിലിയർ അല്ലേ? ആണ്. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. ഒരു 40-45 മാർക്ക് വരെ ഈസി ആയിട്ട് ഇങ്ങനെ കിട്ടുന്ന ഒരു രീതി വരും കുറച്ച് നാൾ പഠിച്ചു കഴിയുമ്പോൾ, സീരിയസ് അല്ലാതെ പഠിച്ച പോലെ. അത് കഴിഞ്ഞുള്ളതിന് നമ്മൾ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യണം. നമ്മുടെ ആപ്പിൽ കുറെ ഫ്രീ ക്വിസും ടെസ്റ്റ് സീരീസും എല്ലാം ഉണ്ട്, ട്രൈ ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യണം കേട്ടോ. ട്രസ്റ്റിഷിപ്പ് ഗാന്ധിയുടെ ആശയമല്ലേ? അതെ. ട്രസ്റ്റിഷിപ്പ് കൊണ്ടുള്ള പ്രധാന ഉദ്ദേശിച്ചിട്ടുള്ളത് ശരിയായിട്ടുള്ളത് ഇതിൽ ഏതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്? പറയാമോ? ഒരു ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ വേറെ അനന്തരാവകാശികളില്ല ആണല്ലോ, കറക്റ്റാ. കുറഞ്ഞ വേതനവും ഉയർന്ന വേതനവും തമ്മിലുള്ള പരിധിയിലുണ്ട്. മിനിമം വേജും മാക്സിമം ഒരാൾക്ക് എത്ര കൊടുക്കണം? മാക്സിമം ഒരാൾക്ക് 50 കോടി സാലറി കൊടുത്താൽ ശരിയാണ്. അതാ മിനിമം മാക്സിമം ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന് ഓർത്തു വെച്ചോണം. അടുത്തൊരെണ്ണം നോക്കിക്കേ, സമൂഹത്തിന്റെ ആവശ്യം അനുസരിച്ചാണ് ഉൽപാദനത്തിന്റെ സ്വഭാവം നിശ്ചയിക്കുന്നത്. ലാഭം ഓറിയന്റഡ് അല്ല, പ്രോഫിറ്റ് ഓറിയന്റഡ് അല്ല, സോഷ്യൽ വെൽഫെയർ ആണ്. സമൂഹത്തിന് വേണ്ട ആവശ്യം പ്രമാണിച്ചിട്ടാണ്. അപ്പൊ 1ഉം 3ഉം മാത്രമാണ് ഈ കൂട്ടത്തിൽ ശരി. ഇനി ശരിയായിട്ടുള്ള ജോഡി ചേർത്ത് എഴുതുക. നോക്കാം, പറയാമോ? ദാദാഭായ് നവറോജി, ഡ്രെയിൻ തിയറിയിലെ ചോർച്ച സിദ്ധാന്തം. ഇനി RC Dutt, സാമ്പത്തിക ശാസ്ത്രങ്ങൾ, RC ദത്തിന്റെ ആണോ? തെറ്റ് അല്ലെ? ചാണക്യന്റേതാണ് മഗധ. ചാണക്യൻ, കൗടില്യൻ, മഗധ. അമർത്യ സെൻ നോബൽ പ്രൈസ് 98-ലും കിട്ടുന്നു അല്ലെ? അപ്പൊ 1, 3, 4 ഇല്ലാത്ത ശരിയായിട്ടുള്ളത്. കിട്ടിയോ? ചെയ്ത് ചെയ്ത് പോകുന്നില്ലേ? ഇതുപോലെ ഓരോ ക്വിസസ് നിങ്ങൾക്ക് ആപ്പിൽ ഫ്രീ ആയിട്ട് ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കണേ. FalconX Academy എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇനി ഇതുപോലെ കുറെ ക്വസ്റ്റ്യൻസ് ഡെയിലി ഡിസ്കസ് ചെയ്യണോ? പറയണം കേട്ടോ. LP UPക്ക് വേണ്ടി സീരീസ് യൂട്യൂബിലും സ്റ്റാർട്ട് ചെയ്യുക.
അപ്പം നോക്കിക്കേ, ശരിയായിട്ടുള്ള പ്രസ്താവനകൾ കണ്ടെത്തുക. സിവിലൈസേഷൻസ് ഒക്കെ LP UPക്ക് മസ്റ്റ് അറിയാലോ. അതിലെ റിപ്പീറ്റഡ് ചോദ്യങ്ങളും പഠിക്കേണ്ട സംഭവങ്ങളും ഏത് രീതിയിൽ പോകണം അതും പറഞ്ഞു തരാം. കാരണം കടൽ കയറി പഠിച്ച് ഇഷ്ടം പോലെ പഠിക്കാനുണ്ട് ലോകത്തെ എല്ലാ ടോപ്പിക്കും. അങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പഠിക്കും, മറന്നും പോകും, ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തുമില്ല, ഇമ്പ്രൂവ്മെന്റും വരുന്നില്ല, നിരാശ വരികയും ചെയ്തു അല്ലെ. അതിന് നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് വീക്ക്ലി എക്സാമുകളും മന്ത്ലി എക്സാമുകളുമായിട്ട് പോയാൽ മതി. നമ്മുടെ ബാച്ചിൽ അതുണ്ടാവും. അപ്പം നോക്കിയേ, ഇതിനകത്ത് ഏതൊക്കെയാ ശരി? BC 2700 മുതൽ BC 1500 വരെയാണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ കാലഘട്ടം. പെട്ടെന്ന് വായിക്കുമ്പോൾ അത് ക്ലിയറാ, പക്ഷെ തെറ്റാ. 2500 മുതൽ 1700 വരെ എന്നുള്ളതായിരുന്നു ഇവിടുത്തെ തെറ്റത്. പെട്ടെന്ന് ഒരു എക്സാം ഇരുന്ന് വായിക്കുന്നത് കിട്ടത്തില്ല അല്ലെ. ഇനി ആദ്യ ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ദയാറാം സാഹിനി ആയിരുന്നു. ടെക്സ്റ്റിന്റെ അകത്ത് വായിച്ചിട്ടുണ്ടോ? നമ്മുടെ SCERTയുടെ old new full test series full ആയിട്ട്, ടെക്സ്റ്റിലത്തെ full test series old new ആയിട്ട് നമ്മുടെ ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതിന് എനിക്ക് ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ഇപ്പൊ കിടക്കുന്ന ആപ്ലിക്കേഷൻ്റെ അകത്തുണ്ട്, ചെക്ക് ചെയ്ത് നോക്കണേ. 21-ൽ Sir John Marshall Archaeological Survey of ഇന്ത്യയുടെ ഡയറക്ടർ ആയിരുന്നത്. ഏത് വർഷമെന്ന് റിപ്പീറ്റ് ചെയ്ത് പലതവണ ചോദിച്ച ചോദ്യമായത് 21-ൽ ജോൺ മാർഷൽ ആണ്. അപ്പൊ 2ഉം 3ഉം മാത്രമാണ് ഈ കൂട്ടത്തിൽ ശരിയായിട്ടുള്ളവ. അപ്പൊ ഇവിടെ തെറ്റിയത് പഠിക്കുകയും ചെയ്തണേ. പന്തിഭോജനം സംഘടിപ്പിച്ചിട്ടുള്ളത് ആരായിരുന്നു അറിയാമോ? പന്തിഭോജനം ആരാ? അത് നമ്മുടെ വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ ഇവിടെ ഞാൻ എന്തോ തപ്പിയെന്നറിയാവോ? വൈകുണ്ഠ സ്വാമികളാണെന്നുണ്ടെങ്കിൽ സമപന്തി ഭോജനമല്ലേ? അപ്പൊ അതിന് എന്തായാലും കൺഫ്യൂഷൻ ആക്കുന്ന പോലെ വേറെ ഓപ്ഷനും വന്നിട്ടില്ല. അപ്പൊ ലാസ്റ്റിൽ വൈകുണ്ഠ സ്വാമികളിൽ പോയി നിൽക്കാം, സമപന്തി ഭോജനം. എന്നാലേ പ്രീതി ഭോജനമാണെങ്കിലോ, പ്രീതി ഭോജനം നല്ല വാക്കുകൾ പറഞ്ഞാൽ പ്രീതിപ്പെടും, വാഗ്ഭടാനന്ദൻ അല്ലെ, വാഗ്ഭടാനന്ദനാണ്. ഇനി പന്തിഭോജനം എന്ന് മാത്രം പൊതുവെ പറഞ്ഞത് ആരുടെ എന്നറിയാവോ? പന്തിഭോജനം, പന്തിഭോജനം എന്ന് മാത്രം എല്ലാവരും ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്നതാണ് ഈ ഭോജനം. ഓക്കെ, പന്തിഭോജനം എന്ന് പറഞ്ഞിട്ടുള്ള തൈക്കാടയ്യാണ് കേട്ടോ, തൈക്കാടയ്യ. ഇവിടെ ഓപ്ഷനിലില്ല, എന്നാൽ സമപന്തി ഭോജനം കണ്ടുപിടിച്ച ഒരാളുണ്ട്, അപ്പൊ നമുക്കിത് കൊടുക്കാം. അങ്ങനെ ഇത് കൊടുത്തത്. ഇത്രയും കിട്ടിയോ? പിന്നെ വേറെ ഏതായിരുന്നു? മിശ്രഭോജനം, മിശ്രഭോജനം അത് ഇങ്ങനെ കണക്ട് ചെയ്തേ, മിസ് ചെയ്യുന്നുണ്ട്. ആരെയാ? സഹോദരനെ മിസ് ചെയ്തെന്ന് ഓർത്താ മതി. സഹോദരൻ അയ്യപ്പന്റേതാണ് മിശ്രഭോജനവും. ഓക്കെ ആണോ? റെഡി അല്ലേ? ഇങ്ങനെ അത് കിട്ടും കേട്ടോ. അതേപോലെ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയിട്ടുണ്ട് 1893-ലായിരുന്നു. ഇമ്പോർട്ടന്റാ. ചട്ടമ്പി സ്വാമികളുടെ കൃതിയെ കുറച്ചു മുമ്പ് നമ്മൾ വായിച്ചു. പ്രാചീന മലയാളം, മാതിഭാഷ, വേദാധികാര നിരൂപണം, ക്രിസ്തുമത ചേതനം, ക്രിസ്തുമത നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി, ഇതൊക്കെ ചട്ടമ്പി സ്വാമികളുടേതുവാ. ഓക്കെ ഓക്കെ, ഗാന്ധിജി കൈസറി ഹിന്ദ് എന്നുള്ള പദവി ഗവൺമെന്റിന് തിരികെ നൽകി. ഏത് സംഭവവുമായി ബന്ധപ്പെട്ട?
അറിയാമോ? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇത് ഓർഡർ ഇട്ടത് ആരാ? മൈക്കിൾ ഡയർ ആണ് അല്ലെ? ഓർഡർ ഇട്ട ആള് മൈക്കിൾ ഒ ഡയർ ആണെങ്കിലും നടത്തിയ ആളുടെ പേര് റെജിനാൾഡ് ഡയറ. PSC Michael Dyer എന്നും ഡയർ എന്നും ചോദിക്കാറുണ്ട്. അപ്പം ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1919 ഏപ്രിൽ 13-നാണ് നടന്നത്. ഓക്കെ, ഇത് പ്രമാണിച്ച് കൈസറി ഹിന്ദു പദവിയും സർ പദവി ടാഗോറും എല്ലാവരും തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കി, ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം 1917. ഈ ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുമ്പം തിങ്കത്തിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാ, ബീഹാറിൽ നടന്നതാ, നീലം കർഷകരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാ. ഓക്കെ, റൗലറ്റ് നിയമം 1919 വന്ന് കരി നിയമം എന്നറിയപ്പെട്ടു അല്ലെ? ഓക്കെ, അപ്പൊ ഇതിനെതിരെ ഗാന്ധിജി റൗലറ്റ് സത്യാഗ്രഹം നടത്തി. ഇമ്പോർട്ടന്റ് ചോദ്യമാ. റൗലറ്റ് സത്യാഗ്രഹം 1919 ഏപ്രിൽ 6-നായിരുന്നു റൗലറ്റ് സത്യാഗ്രഹം. ചൗരി ചൗര സംഭവം എന്തുവാ? പോലീസ് സ്റ്റേഷൻ തീ കത്തിക്കുകയും 22 പോലീസുകാർ മരിക്കുകയും ചെയ്തു 1922. ഇത് കാരണമാണ് നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിക്കുന്നത്. ഓക്കെ അല്ലേ? ശരി. അടുത്ത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഈ കൂട്ടത്തിൽ ഏതാ? ഇതൊക്കെ എത്ര എവിടെ പഠിച്ചാലും ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താലും ഇതൊക്കെ കിട്ടത്തുള്ളൂ. അതിന് കുറെ ക്വസ്റ്റ്യൻസ് ചെയ്യണം. കാരണം LP UPക്ക് വേണ്ട രീതിയിലത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടെ സൗഹൃദം വളർത്തുക, അത് വേണ്ടേ? വേണം. ജാതിമത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ദേശീയബോധം വളർത്തുക, വേണ്ടേ? ആ സമയം ഫ്രീഡം ഇല്ല, നമുക്ക് ആദ്യം ഫ്രീഡം, അത് കഴിഞ്ഞിട്ട് പോരെ തമ്മിലടിയും അതും ഇതും അല്ലയോ? അല്ല, വേണം എന്നല്ല. ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ അധികാരികളിൽ ശ്രദ്ധയിൽപ്പെടുത്തുക അല്ലെ? വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിക്കുക, ഇതായിരുന്നു പ്രയോറിറ്റി? അല്ല. അതുകൊണ്ട് ഇതായിരുന്നു സംഭവം. കിട്ടിയോ? ഇനി നവീന ശിലായുഗത്തിന്റെ സവിശേഷതയായിട്ടുള്ളത് ഈ കൂട്ടത്തിൽ ഏതാ പറയാമോ? സിവിലൈസേഷൻസും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആയി വരുന്ന റിലേറ്റഡ് പഠിക്കുമ്പോൾ തന്നെ ഈ ഭാഗം ഏരിയ സ്ട്രോങ് ആവും. പിന്നെ ഡെപ്തിൽ പഠിച്ച പ്രോ മാക്സ് അൾട്രയാവും. മിനുസപ്പെടുത്തിയിട്ടുള്ള ശിലായുധങ്ങളാണത്. അടുത്ത, ഇന്ത്യൻ ഭരണഘടനാ ദിനം നവംബർ 26 എന്താ ആക്കിയത് പറയാമോ? എന്തുവായിരിക്കും? നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് ആമുഖത്തിൽ പഠിക്കുന്നത് ഇതിൽ നിന്നാ. എന്തുവാ? ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിച്ചത് 1949 നവംബർ 26. അതേപോലെ ആമുഖമില്ലേ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തുറക്കുമ്പോൾ കാണുന്ന ആദ്യത്തെ പേജ്, ആ ആമുഖത്തില് ഉൾപ്പെടുത്തിയിട്ടുള്ള ഏക തീയതി 1949 നവംബർ 26 എന്നാണ്. പക്ഷേ ഈ ഭരണഘടനാ ദിനം നവംബർ 26 ആണെങ്കിലും എപ്പോഴും ചോദിക്കുകയെ, ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 49 നവംബർ 26. ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് അല്ലെങ്കിൽ കെയിം ഇൻ ടു ഫോഴ്സ്, നിലവിൽ വന്നതല്ലേ കെയിം ഇൻ ടു ഫോഴ്സ് 1950 ജനുവരി 26-നാണ്. ആ ജനുവരി 26 ഓർത്തു വെച്ചോണം കേട്ടോ. റെഡി അല്ലേ? ശരി. ഇനി പ്രാഥമിക വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി അംഗീകരിച്ചിട്ടുണ്ട്. ഓക്കെ ആണോ? ആർട്ടിക്കിൾ 21A വരുന്നു. ഇത് വന്നതോടുകൂടി 45-ാമത്തെ DPSPയും ഭേദഗതിപ്പെടുത്തുന്നു. ഓക്കെ, എത്രാമത്തെ ഭേദഗതി ഏതാ?
86-ാം ഭേദഗതി 2002. റീസെന്റ് ആയിട്ട് 91-ാം ഭേദഗതി, 92-ാം ഭേദഗതി, 97-ാം ഭേദഗതി ഇവരൊക്കെയാണ് 2024-25 മുതൽ വന്നു തുടങ്ങിയത്. അതുകൊണ്ട് ഇവരെ ഇപ്പൊ പഠിച്ചു പഠിച്ചു പോണേ. ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷന്റെ അകത്ത് ഞാൻ പറഞ്ഞുതരാം. ചരക്ക് സേവന നികുതി പ്രാബല്യത്തിൽ വന്നത് എന്നാ? നമ്മുടെ ഈ GST നിലവിൽ വന്നത് എപ്പോഴാ? 2017 ജൂലൈ 1 മുതലാണ്. റെഡി അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ LD typist നോക്കുന്നവരുണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്വിസ് സീരീസ് നമ്മുടെ ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. ഫാൽക്കൺ അക്കാഡമി പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലും ഡൗൺലോഡ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, ഫാൽക്കൺ അക്കാഡമി കേട്ടോ. അതേപോലെ LP UP serious ആയി നോക്കുന്നവരുണ്ട്, നിങ്ങൾക്ക് LP UPയുടെ ഫൗണ്ടേഷൻ കോഴ്സ് തുടങ്ങുക. ഈ കോഴ്സിന്റെ അകത്ത് എന്തൊക്കെയാണെന്ന് അറിയാമോ? ഓരോ ക്ലാസ് കഴിയുമ്പോഴും എക്സാം ടെസ്റ്റ് സീരീസ് ഉണ്ട്. ക്ലാസ് കഴിയുമ്പോൾ തന്നെ ക്വിസ് ചെയ്യാം പഠിപ്പിച്ചത്. PDF കിട്ടും, ലൈവ് ഉണ്ട്, ലൈവായിട്ട് വരാൻ പറ്റില്ല, റെക്കോർഡ് ആയിട്ട് കിട്ടും, മിക്സഡ് ആയിട്ടായിരിക്കും പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എപ്പോ വേണേലും കസ്റ്റമർ സപ്പോർട്ട് ഉണ്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടെലിഗ്രാം ചാനൽ ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും, എപ്പോഴും അപ്ഡേറ്റ്സും ഫീഡ്ബാക്കും എല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. ബാക്കി പഠിക്കുന്ന ബാച്ചുകാരോട് ചോദിച്ചാൽ അറിയാം. ഇനി നമ്മുടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി എടുത്തിട്ടുള്ളവർക്ക് ഡിസ്കൗണ്ട് കൂപ്പൺസ് ഉണ്ട്. എപ്പോഴാ? വിദ്യാരംഭമോ കാക്കത്തൊള്ളായിരോ ബാച്ചസ് ഒക്കെ എടുത്തിട്ടുള്ളവർക്ക് 50% ഓഫ് ഉണ്ട്. അതായത് 499 രൂപയ്ക്ക് ഇത് കിട്ടുമെന്ന് അർത്ഥം. എടുത്തിട്ടുള്ള ബാച്ച് ഓൾറെഡി എടുത്തവർക്ക്, അല്ലാത്തവർക്ക് 999 ആണ്. ഓക്കെ, നമ്മള് 16-ാം തീയതി മുതൽ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. ആത്മാർത്ഥമായിട്ട് പഠിച്ച് നേടിയെടുക്കാനാണെങ്കിൽ ഏറ്റവും best option, lowest cost, full സപ്പോർട്ടും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ യൂട്യൂബ് സീരീസ് കണ്ടിന്യൂ ചെയ്യട്ടെ, കമന്റ് ആയിട്ട് പറയണേ. അപ്പൊ ഓക്കെ, ബൈ ബൈ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much.